കക്കാടംപൊയിലിൽ കൊടുവള്ളി സ്വദേശി ഇരുപതുകാരി യുവതിക്ക് ദാരുണാന്ത്യം. മലയോര ഹൈവേയിൽ കൂമ്പാറ കക്കാടംപൊയിൽ റോഡിൽ ആനക്കല്ലും പാറയിൽ കാറിന്റെ നിയന്ത്രണം വിട്ടതിനെ തുടർന്ന് അപകടത്തിൽ കൊടുവള്ളി മൂക്കിലങ്ങാട് സ്വദേശി ഫാത്തിമ മരണപ്പെട്ടു. ഇരുപത് വയസ്സായിരുന്നു. കൂടെയുണ്ടായിരുന്ന ഓമശ്ശേരി തറോൽ സ്വദേശിയായ മുൻഷിക്കിനെ നിസാര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കക്കാടംപൊയിൽ ഭാഗത്തു നിന്നും ഇറക്കമിറങ്ങി വന്ന കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. ബ്രേക്ക് നഷ്ടപ്പെട്ടതോ തെന്നിയതോ ആകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കാർ സമീപത്തുള്ള കല്ലുങ്കിലിടിച്ച് നിർത്തുകയായിരുന്നു. അപകടം നടന്ന ഉടൻ തന്നെ പരിക്കേറ്റവരെ നാട്ടുകാരും വഴിയാത്രക്കാരും ചേർന്ന് അരീക്കോടുള്ള സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും യുവതി മരണപ്പെടുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഫാത്തിമയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. News bureau, Pandikkad.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.